നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് നേരെ നടപടികൾ കടുപ്പിക്കുകയാണ് ഗൾഫ് രാജ്യമായ kuwait. സ്വദേശിവത്കരണത്തിലൂടെ പ്രവാസികളുടെ എണ്ണം കുറയ്ക്കുമ്പോഴും മറ്റ് നടപടികളിലൂടെയും ഭരണകൂടം ഇതിനായി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നാൽപ്പത്തിയാറ് ലക്ഷം ജനസംഖ്യയുള്ള kuwait ഇൽ മുപ്പത്തിനാല് ലക്ഷവും വിദേശികളാണ്. പ്രവാസികളുടെ എണ്ണം കുറച്ച് പരമാവധി സ്വദേശികളെ നിയമിക്കാനുള്ള നടപടികൾ കഴിഞ്ഞ കുറേ നാളുകളായി kuwait ഭരണകൂടം ശക്തമാക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ് പ്രവാസികളുടെ തൊഴിൽ പെർമിറ്റ് റദ്ദാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇവർക്ക് ലഭിക്കേണ്ട സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനും തൊഴിൽ പെർമിറ്റ് റദ്ദാക്കുന്നതിനുമുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അധ്യാപക തസ്തികയിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ തൊഴിൽ പെർമിറ്റ് റദ്ദാക്കാനാണ് വിദ്യാഭ്യാസ മന്ത്രാലയം ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. pravasi അധ്യാപകരെ മാറ്റി സ്വദേശികളെ നിയമിക്കുന്ന സ്വദേശിവത്കരണ നടപടികളിലൂടെ ജോലിയിൽ നിന്ന് പുറത്താവുന്നവരാണ് ഇവരിൽ ആയിരത്തി തൊള്ളായിരം പേർ. അഞ്ഞൂറ് അധ്യാപകർ ഇതിനോടകം തന്നെ രാജി സമർപ്പിച്ച് കഴിഞ്ഞവരാണെന്നും ഔദ്യോഗിക സ്രോതസ്സുകളെ ഉദ്ധരിച്ച് കുവൈത്തി മാധ്യമമായ അൽ ഖബസ് ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. വിദ്യാഭ്യാസ മന്ത്രാലയം മൂന്ന് മാസം മുൻപ് പ്രഖ്യാപിച്ച സ്വദേശിവത്കരണത്തിന്റെ ഭാഗമായി പ്രവാസികളെ ഒഴിവാക്കി പകരം സ്വദേശികളെ നിയമിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കുകയാണ്. അധ്യാപക ജോലിയിലെ സ്വദേശിവത്കരണം ഒരു വർഷത്തേക്ക് നിർത്തിവെച്ചുവെന്ന തരത്തിൽ പ്രചരിച്ച വാർത്തകളും ഇതോടെ അടിസ്ഥാനരഹിതമെന്ന് തെളിയുകയാണ്. ഈ അധ്യയന വർഷത്തിന്റെ അവസാനത്തോടെ സേവനം അവസാനിപ്പിക്കേണ്ട pravasi അധ്യാപകരുമായി ബന്ധപ്പെട്ട എല്ലാ ഔദ്യോഗിക നടപടിക്രമങ്ങളും വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ മാനവ വിഭവശേഷി വിഭാഗം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സേവന കാലാവധി അവസാനിച്ച ശേഷം ഫൈനുകളോ അധിക ഫീസുകളോ അടയ്ക്കേണ്ട അവസ്ഥ ഉണ്ടാവാതെ രാജ്യം വിടാനാവുന്ന രീതിയിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കും. സേവനം അവസാനിപ്പിക്കുന്ന അധ്യാപകർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനും താമസ രേഖകൾ റദ്ദാക്കി രാജ്യം വിടാനും മൂന്ന് മാസത്തെ സമയമാണ് ആഭ്യന്തര മന്ത്രാലയം അനുവദിച്ചിരിക്കുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി യഥാസമയം തന്നെ അധ്യാപകർക്ക് തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോകാനുള്ള അവസരം ഒരുക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ധാരാളം പ്രവാസികളുള്ള രാജ്യങ്ങൾ ഒഴികെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് pravasi തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാനുള്ള നടപടികളിലേക്കും kuwait കടക്കുകയാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് pravasi തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ നടപടികൾ കൈക്കൊള്ളാൻ ഉപപ്രധാനമന്ത്രി Sheikh Talal Al Khalid Al Sabah ആണ് നിർദ്ദേശം നൽകിയത്. തൊഴിൽ വിപണിയുടെ ആവശ്യം നിറവേറ്റുന്നതിന് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളെ കൊണ്ടുവരുന്നതിലൂടെ ജനസംഖ്യാപരമായ അസന്തുലിതാവസ്ഥ പ്രശ്നം പരിഹരിക്കാനുള്ള രാജ്യത്തിന്റെ പരിശ്രമങ്ങളുടെയും കൂടി ഭാഗമായാണ് ഈ നീക്കങ്ങൾ.
പുതിയ തൊഴിൽ കയറ്റുമതി രാജ്യങ്ങളുമായി ധാരണാപത്രം ഒപ്പിടുന്നതിന് വിദേശകാര്യ മന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് നടപടി സ്വീകരിക്കാനാണ് മന്ത്രിയുടെ നിർദ്ദേശമെന്ന് മാൻപവർ പബ്ലിക് അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.